നാളെ ഒക്ടോബർ 7 ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വളരെ വിനാശകാരിയായ ഒരു ദിവസം, വിനാശകരമായ ദിവസം എന്ന് വേണമെങ്കിൽ പറയാം. നാളെ ഒക്ടോബർ 7 തിങ്കളാഴ്ചയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ദുഃഖ തിങ്കളാഴ്ച. ഒരു വർഷം മുമ്പ് ഇതുപോലൊരു ഒക്ടോബർ 7-നാണ് മൊസാദും അയൺഡോമും തകർന്ന് തരിപ്പണമായി മാറിയത് ഹമാസിന്റെ ആക്രമണത്തിൽ. ഒന്നിലധികം മിസൈലുകളും റോക്കറ്റും ഒരേ സമയത്ത് വന്നാൽ അയൺഡോം നിഷ്പ്രഭമാകുമെന്ന് തിരിച്ചറിഞ്ഞ ദിവസം. ഇസ്രായേലിന് വമ്പൻ നാശനഷ്ടം വരുത്തിക്കൊണ്ട് ഹമാസ് പോരാളികൾ ഇസ്രായേലിലേക്ക് കടന്നുകയറിയ ദിവസം. നിരവധി പേരെ ഹമാസ് പോരാളികൾ ബന്ദികളാക്കിയ ദിവസം. ഗതികെട്ടാണ് ഹമാസ് ആക്രമണം നടത്തിയത്. അവരുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ആക്രമണം. ആ ആക്രമണത്തിൽ ലോകമെമ്പാടും നടുങ്ങിപ്പോയി. ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ തകർത്ത് തരിപ്പണമാക്കി ഹമാസ്. അവിടെ നിന്നാണ് തുടങ്ങിയത് വംശഹത്യ. ഗസയിൽ ഇസ്രായേൽ നടത്തിയ വംശഹത്യ ലോകത്തിലുള്ള സമാധാന പ്രേമികളെ നിരാശയിലാക്കി മാറ്റി. മനുഷ്യാവകാശ പ്രവർത്തകരും UNും ഒക്കെ തടഞ്ഞിട്ടും വംശഹത്യ ഇസ്രായേൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ യുദ്ധം വ്യാപിച്ചിരിക്കുന്നു. ലെബനനും ഇസ്രായേലും, ലെബനനിലെ ഹിസ്ബുള്ളയും ഇസ്രായേലും പോർമുഖം തുറന്നിരിക്കുന്നു. മാത്രമല്ല, ഇറാനും ഇസ്രായേലും തമ്മിലുള്ള പോർമുഖവും തുറന്നിരിക്കുന്നു. ഒക്ടോബർ 7 ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ച ദിവസം, ആ ദിവസമാണ് നാളെ. എന്തും സംഭവിക്കാം നാളെ. എന്തും ഏത് നിമിഷവും സംഭവിക്കാം. നാളെ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുമെന്ന് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇറാന്റെ ആണവ നിലയങ്ങളെയാണോ എണ്ണപ്പാടങ്ങളെയാണോ ആക്രമിക്കുന്നത് എന്നാണ് എല്ലാവരും ഉത്കണ്ഠയോടെ നോക്കിക്കാണുന്നത്. എണ്ണപ്പാടങ്ങൾക്കും ആണവ നിലയങ്ങൾക്കും ശക്തമായ സംരക്ഷണ കവചം ഒരുക്കിയിട്ടുണ്ട് ഇറാൻ. ഇറാനെ നാളെ ഇസ്രായേൽ ആക്രമിക്കും എന്ന വാർത്ത പാശ്ചാത്യ മാധ്യമങ്ങൾ ആഘോഷിച്ചിരുന്നു. മാത്രമല്ല, ഹമാസിന് നേരെ ശക്തമായ ആക്രമണം നാളെ ഇസ്രായേൽ നടത്തും. കാരണം അവർ നാണം കെട്ട ദിവസമാണ് ഒക്ടോബർ 7. അവരുടെ പ്രമാണിത്വത്തിനുമേൽ, അവരുടെ അഹന്തയ്ക്കുമേൽ ചെറിയ ഒരു സംഘം പോരാളികൾ, ഹമാസ് പോരാളികൾ, അവരുടെ അഹന്തയൊക്കെ തകർത്ത് തരിപ്പണമാക്കിയ ദിവസം.
ആ ദിവസം നാളെയാകുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല. ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തികൾ ഇവരൊക്കെ ഒറ്റക്കെട്ടായി നിന്ന് ഇസ്രായേലിനെ ആക്രമിക്കുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹുവാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഹൂത്തികൾ പ്രഖ്യാപിച്ചതും ശ്രദ്ധേയമാണ്. അതായത് തലയാണ് ഞങ്ങൾക്ക് ആവശ്യം, വാലല്ല. എന്തും സംഭവിക്കാം എന്നുള്ള യുദ്ധത്തിന്റെ ഭീതിയിലാണ് നാളത്തെ ദിവസം കടന്നുപോകുന്നത്. ഇറാനെ ഇസ്രായേൽ ആക്രമിച്ചാൽ അതൊരു വലിയ യുദ്ധമായി മാറും. ഇറാന് പിന്നിൽ അണിചേരുന്ന മുസ്ലിം രാജ്യങ്ങളുടെ എണ്ണം വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. റദ്വാൻ സേന, ഹിസ്ബുള്ളയുടെ റബ്ദാൻ സേന കരുതലോടെ കാത്തിരിക്കുകയാണ്. നാളെ ഇസ്രായേൽ തങ്ങൾക്കുണ്ടായ ക്ഷതത്തിന്, തങ്ങൾക്കുണ്ടായ അഭിമാന ക്ഷതത്തിന്, തങ്ങൾക്കുണ്ടായ തിരിച്ചടിക്ക് നാളത്തെ ദിവസം കൊണ്ട് പകരം വീട്ടുമോ? എന്തും സംഭവിക്കാവുന്ന ഒരു ദിവസം. അതാണ് ഒക്ടോബർ 7.